എനിക്ക് പറയാനുള്ളത് ആ, ഒന്ന് രണ്ട് കാര്യം മാത്രമാണ്. എന്ന് വെച്ചാൽ നമ്മൾ ബസ് ഇടുന്നതിനെ പറ്റി എല്ലാവരും കറക്റ്റായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്, എല്ലാം എഴുതിയെടുക്കുന്നുണ്ട്. പക്ഷേ ഈ അനാവശ്യമായ ബസ് ഇടുന്നതിനെ പറ്റി ഏഹ്, എനിക്കൊരു താല്പര്യമില്ല. എന്ന് വെച്ചാൽ ഈ ഒരു എക്സാമ്പിൾ, ചെറിയ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ പ്രൈവറ്റ് ബസ് അൽഫോൺസ ബസ് വർഷങ്ങളായിട്ട് നമ്മുടെ ആ, നെടുങ്കണ്ടത്തു നിന്നും മെഡിക്കൽ കോളേജ് പോകുന്ന വണ്ടിയാണ്. പക്ഷേ ആ, ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ടുണ്ട് ആ, ഒരു ആ, നമ്മുടെ K S R T C fast വണ്ടി, അത് ഒരു കാരണവുമില്ല, വണ്ടിയിലൊരു മനുഷ്യൻ പോലുമില്ല, ഒരു കയ്യിലെണ്ണാവുന്ന ആൾക്കാരെ ബസ് യാത്ര ചെയ്യുന്നുള്ളൂ. എന്നുവെച്ചാൽ അൽഫോൺസ ബസ് പോകുന്നതിന് ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ആ വണ്ടി വാഗമണ്ണിൽ നിന്ന് ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുക. ഇവരുടെ ഈ ആ, നമ്മുടെ പ്രൈവറ്റ് ബസ്സിൻ്റെ തൊട്ട് ഫ്രണ്ട് ഫ്രണ്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുക. എന്തിനാ ഓടുന്നതെന്ന് അറിയത്തില്ല. ഇപ്പം അത് അതെച്ചാൽ വളരെ നമുക്ക് വളരെ വിഷമം വെച്ചാൽ ഒരാളും ഇല്ലാതെ വണ്ടി പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാണെന്ന് അറിയില്ല. ആ ബസ്സും ഈ കെ എസ് ആർ ടി അല്ല നമ്മുടെ പ്രൈവറ്റ് ബസ് നിർത്തലാക്കാനാണോ എന്ന് അറിയത്തില്ല. അതിന് തൊട്ട് മുമ്പ് ഒരു മുബാറക് ബസ് ഉണ്ടായിരുന്നു, ഈ കഴിഞ്ഞിടയ്ക്ക് തുടങ്ങിയതാണ്. അതും തൊട്ടടുത്ത് K S R T C കയറ്റിയിട്ട് ആ രണ്ട് വണ്ടിക്കും ആളില്ല. അപ്പം രണ്ട് ഒരു വണ്ടി നിർത്തി. ഇങ്ങനെയാണ് ഈ നമ്മുടെ ബസ്സുകൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ ആ, വൈകുന്നേരത്തെ സ്റ്റേ വണ്ടി, സ്റ്റേ വണ്ടി എന്ന് പറഞ്ഞാൽ എല്ലാ വർഷങ്ങളായിട്ട് ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. കോലാഹലമേട് സ്റ്റേ വണ്ടിയാണ്. വൈകുന്നേരം എട്ട് അഞ്ചിനോ എട്ട് പതിനഞ്ചിനോ കണ്ട് ഈരാറ്റുപേട്ട നിൽക്കുന്ന വണ്ടി ഒമ്പതേ കാലാകുമ്പോൾ കോലാഹലമേട് എന്ന് രാവിലെ ആറു മണിക്ക് വാ ആ, അവിടുന്ന് ആ, വാഗമൺ കോലാഹലമേട് നിന്നെടുത്ത് ഈരാറ്റുപേട്ട വരുന്ന വണ്ടി. ആ വണ്ടി വളരെ പ്രയോജനകരമായ വണ്ടിയായിരുന്നു. എന്ന് വെച്ചാൽ രാ വൈകുന്നേരം പണിക്കാർ, തടിപ്പണിക്കാരാണ് കൂടുതൽ അവിടെ. അവർക്ക് വൈകുന്നേരം വീട്ടിൽ പോകാനും തിരിച്ച് അതുപോലെ തന്നെ തിരിച്ച് രാവിലെ പണിക്ക് പോകാനും ഏക ആശ്രയിക്കുന്ന ഒരു വണ്ടിയായിരുന്നു രാവിലെ ഉള്ളത്. ആ വണ്ടി ഒന്ന് കിട്ടുവാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ബാക്കി ആ, പിന്നെ എനിക്കൊരു ഈ ഒരു അവസരം പ- പറയാൻ പറ്റുന്നില്ല, എന്നാലും ഒരു കാര്യം പറയുക. ഇപ്പം എം എൽ എ ഉണ്ട്, എ ടി എ ഉണ്ട്, ആർ ടി ഒ എല്ലാവരും ഉണ്ട്. അപ്പം കഴിഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം വെള്ളിയോണം സ്കൂളിൽ പഠിക്കുന്ന ഒരു കു- വിദ്യാർത്ഥികൾ നാല് പേര് കല്ലത്ത് താമസിക്കുന്നവരാണ്, വനിത പെണ്ണുങ്ങൾ, കുഞ്ഞു കു- കുട്ടികളാണ്, വനിതകളാണ്. അപ്പം ആ കുട്ടികൾ സ്കൂളിൽ നിന്ന് വൈകുന്നേരം സ്പെഷ്യൽ ക്ലാസ് എല്ലാം കഴിഞ്ഞ് അഞ്ച് മണി ആ, നാലേകാലിന് വണ്ടി കയറി അഞ്ചേകാലിന് വീട്ടിൽ വ- ക- നമ്മുടെ കല്ലത്ത് വന്നിറങ്ങി പോകുന്ന സമയമാണ്. അപ്പം അവിടെ ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് കല്ലത്താണ് ബസ് സ്റ്റോപ്പ്. അതിൻ്റെ ഒരു രണ്ട് ഒന്നേ മുക്കാൽ കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ മുകളിലാണ് അവരുടെ വീട്. ഈ ബസ്സിന് താഴെ പോയി ഇറങ്ങിയിട്ട് അവർ നടന്ന് മുകളിലോട്ട് കയറി വരണം. അപ്പം ചില K S R T C ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറുമാരും അവർ വണ്ടി നിർത്തി കൊടുക്കുന്നുണ്ട്. അവർ പറഞ്ഞു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർ വണ്ടി അവിടെ കൊടുത്ത് പിള്ളേരല്ലേ, രാത്രിയല്ലേ, മഴയല്ലേ, അവിടെ ഇറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് നിർത്തി കൊടുക്കുന്നുണ്ട്. എന്നാൽ ഏതോ ഒരു ആ, ഡ്രൈവറോ കണ്ട കണ്ടക്ടറോ നിർത്തി കൊടുത്തില്ല. നിങ്ങൾ താഴെ പോയിട്ട് നടന്ന് തിരിച്ച് കയറി വന്നാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്ത് മര്യാദയാണ് കാണിക്കുന്നത് അറിയത്തില്ല. പക്ഷെ അവർ ഞങ്ങൾക്ക് സ്റ്റോപ്പ് താഴെ ഉള്ളൂ, അവിടെ നിർത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എല്ലാ കാര്യങ്ങളും നിയമം അനുസരിച്ച് നടത്താൻ പറ്റുമോ? ആ ഒരു ജസ്റ്റ് ഒന്ന് നിർത്തി കൊടുത്താന്ന് തീരുന്ന വിഷയമേ ഉള്ളൂ. അപ്പം അത് അവർ പരാതിയായിട്ട് ഒന്ന് പറഞ്ഞ് ഭയങ്കര വിഷമമായി പോയി അവർക്ക്. എന്ന് വെച്ചാൽ പിള്ളേരാണ്, നാല് പിള്ളേർ, ഇപ്പോഴും രണ്ട് പിള്ളേർ അവിടെ പഠിക്കുന്നുണ്ട്. ഇപ്പോഴും ഈ സെയിം അവസ്ഥയാണ്. അവർ താഴെ പോയിട്ട് മഴയാണ് വെയിലാണ് രണ്ട് കിലോമീറ്റർ തിരിച്ച് ആ റോട്ടിൽ കൂടെ തന്നെ തിരിച്ച് നടന്നു പറഞ്ഞു. ആ നമ്മുടെ ഡേവിസ് ഉണ്ട്, അത് അവിടുന്ന് നേരെ തിരിച്ച് നമ്മുടെ അത് കല്ലത്തിൻ്റെ കല്ലത്താ ബസ് സ്റ്റോപ്പ്, ആ നമ്മുടെ കല്ലത്താണ് മെയിൻ ബസ് സ്റ്റോപ്പ്. അവിടുന്ന് മുകളിലോട്ട് പാമ്പ്ലാനി, ആ, നമ്മുടെ ആ വളവിൻ്റെ അവിടെ മുകളിൽ ഡേവിസ് ചേട്ടൻ്റെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് അപ്പോൾ അതിൻ്റെ മുകളിൽ വരെ നടന്നു വരണം.
അതാണ് അവസ്ഥ. അതാ പിള്ളേ ഒന്ന് സൂചിപ്പിക്കാൻ പറഞ്ഞുകൊണ്ട് ഈ ഒരു അവസരം എല്ലാവരും ഉള്ളതുകൊണ്ട് ഈ ഒരു അവസ്ഥ പറഞ്ഞ അതിൻ്റെ ഒരു നടപടി എടുക്കുവാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. പിന്നെ ഈ നമ്മുടെ ഈ ബസ്സിൻ്റെ കാര്യം, അപ്പോൾ എല്ലാവരും പറയുന്ന ഒറ്റ കാര്യമാണ്, ആ ബസ് അനാവശ്യമായി ഓടരുത്, ചുമ്മാ ഓടി വെറുതെ സർക്കാരിൻ്റെ പൈസ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു തീരുമാനം എടുത്തു തരുവാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.
ഗൗരവമുള്ള കാര്യമാണ്. അത് K S R T C അധികൃതർ ശ്രദ്ധിക്കേണ്ടതാണ്. ആ, നല്ല നല്ല സർവീസ് നടത്തുന്ന പ്രൈവറ്റ് ബസ്സിൻ്റെ തൊട്ട് മുന്നിൽ K S R T C ഓടിച്ചുകൊണ്ട് രണ്ടും ഇല്ലെന്നാക്കുന്ന സമീപനമുണ്ട് എന്നാണ് ഇപ്പോൾ രതീഷ് പറഞ്ഞത്. ആ, അങ്ങനെ അനാവശ്യമായി ഓടിക്കുന്നൊരു സ്ഥിതി ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. അങ്ങനെ ഒരു അനാവശ്യമായ കിടമത്സരം ജനങ്ങൾക്ക് ഉപകാരപ്പെടാനാണ് ഇതെല്ലാം. പിന്നെ സ്വകാര്യ ബസ്സുകൾ നിലനിന്ന് പോകണം. കാരണം K S R T C ഇല്ലാത്ത പലയിടത്തും അവരാണ് പോകുന്നത്. അങ്ങനത്തെ സാഹചര്യം ഉണ്ടായില്ല. പിന്നെ ഏതോ സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് രണ്ട് കിലോമീറ്റർ ബസ് സ്റ്റോപ്പ് ഇല്ല എന്നുള്ള ഒറ്റ കാരണത്താൽ ആ, രണ്ട് കിലോമീറ്റർ താഴെ സ്റ്റോപ്പിൽ നിർത്തിയിട്ട് അവിടെ നിന്ന് പെൺകുട്ടികൾ നനഞ്ഞും വൈകുന്നേരവും നടന്നു പോകേണ്ട സ്ഥിതിയുണ്ട്. അതൊരു പ- ഒ- ഒ- ഒന്നുകിൽ അവിടെ സ്റ്റോപ്പ് അനുവദിക്കാൻ, അതൊന്ന് എഴുതിത്താ, അവിടെ സ്റ്റോപ്പ് അരി സ്റ്റോപ്പ് അനുവദിക്കാൻ പറ്റുന്നതാണ്. സ്റ്റോപ്പ് അനുവദിക്കാൻ തന്നെ നടപടി ഇപ്പോൾ ആർ ടി ഒക്കെ ഉണ്ട്, അനുവദിക്കാൻ നടപടി സ്വീകരിക്കാം. ആ, ഇതല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പ്രത്യേക കേസിൽ ആ കുട്ടികൾക്ക് ആ, അവിടെ നിർത്തി കൊടുക്കാനായിട്ട് അത് ഏത് കെ- ഏത് ജീവനക്കാർ ഏത് K S R T C ചുമതലക്കാരാണെങ്കിലും അത് പറഞ്ഞാൽ അത് നിർദ്ദേശം കൊടുക്കാം കേട്ടോ. A T O yes.
കൂടാതെ ഒന്നോ രണ്ടോ പരാമർശങ്ങളുണ്ടായത് ഈ ഒരു ബസ്സിന് മുമ്പായിട്ട് മറ്റൊരു ബസ് ഓടിക്കുന്ന കാര്യം അദ്ദേഹം പറഞ്ഞു. അത് അതൊന്ന് ഒന്ന് ഒന്ന് എഴുതി തരണം, ടൈം ഒന്ന് എഴുതി തരണം, ഏത് ഡിപ്പോയിലെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ അത് സർക്കാർ പണം ദുരുപയോഗം ചെയ്യുന്ന രീതിയിൽ ചെയ്യേണ്ട കാര്യമില്ല. അദ്ദേഹം പറഞ്ഞത് ശരി തന്നെ, നമുക്കത് സീരിയസ് ആയിട്ട് പരിശോധിക്കാം.